ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളതാക്കണ കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടും കാട് വേറെ തന്നെയാണ് ഗൈസ്. ഇതാണ് നമ്മളെ ഇതൊക്കെ വിശേഷങ്ങള് ഉഷാറല്ലേ? റാഹത്തല്ലേ?
ഓ അൽഹംദുലില്ലാ.
നിങ്ങളെ പേര് പറയും,
ചെറിയൊരു നൗഷാദ്,
സ്ഥലം
കൊടുവള്ളി കൊടുവള്ളി
എവിടാണ് കറക്റ്റ്? എവിടെ വീട്?
കൊടുവള്ളി കൊട്ടക്കാവൽ എന്ന് പറയും.
നല്ലോണം നമ്മൾ പരിചയപ്പെടുത്തിയില്ല, നല്ലോണം നമ്മൾ പരിചയപ്പെട്ടില്ല നിങ്ങൾ.
ഏ ആ കൊട്ടക്കാവലാണ് വീട്.
പിന്നെ ഈ ഫീൽഡിലായിട്ട് കുറെ കാലമായില്ലേ നിങ്ങള്?
ആ ഇരുപത്തഞ്ച് വർഷത്തിനടുത്തായി.
തീർച്ചയായും. പെരുന്നാളിനൊന്നും പോയില്ലല്ലോ? അല്ല, നോമ്പിന് പോയില്ലല്ലോ?
ഇല്ല, പെരുന്നാളിനൊക്കെ വീട്ടില. അപ്പൊ കൂടുതൽ വണ്ടി പോക്കില്ല, കുറവാണ്.
ആ
വണ്ടിയിലൊക്കെ ഡ്രൈവർമാരുണ്ട്.
ആ ഈ ഒരു ഫീൽഡിലൊക്കെ തീരെ തോനെ കാലായില്ലേ?
ആ ഇരുപത്തഞ്ച് വർഷം
ഇങ്ങനെ നിങ്ങളെ എക്സ്പീരിയൻസ് പറയും.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാല് ഇത് ഒരുപാട് കാലം, ചെറുപ്പകാലം മുതൽ അധ്വാനാണ്.
ആ
അധ്വാനിച്ച് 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 കുറെ കാലം കഴിഞ്ഞ അപ്പോ ഒരു മൂന്നാല് ലോറിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോണ്.
ഞാൻ ഒറ്റ ദിവസം വന്നിട്ടുള്ളൂ, പക്ഷെ എനിക്ക് നല്ല ഫീലാട്ടോ.
ആ വണ്ടിയില് ഇത് അരം പിടിച്ചു കഴിഞ്ഞാ പിന്നെ ഇതൊരു തൊഴിലെന്ന ഒരു ഇത് മാത്രല്ല, ഇത് നമുക്ക് വല്ലാത്തൊരു, നിങ്ങളിപ്പോ യാത്ര പോകുന്നവരൊരു ഇതില്ലേ, അത് തന്നെയാണ് നമ്മള്.
മാഷാ അല്ലാ. ആണല്ലേ? ആ അതെ.
പിന്നെ ഉറക്കിന്റെ ഒക്കെ കാര്യമാണ് കുറച്ച് ബുദ്ധിമുട്ട്. എന്നാലും
ഞാൻ ഡെയിലി പണി ഉണ്ടാവുമ്പോ അല്ലേ?
ആ
എന്നാലും അടിപൊളി യാത്ര കേട്ടോ.
ആ
എന്ത് സുഖാണ് ഈ തണുപ്പത്ത് രാവിലെ.
അതേ ആ ഇത് ചില ആൾക്കാരൊക്കെ പറയും, ഈ ബസ്സിലൊക്കെ ഈ ഛർദിക്കുന്ന ആൾക്കാർക്കൊക്കെ ലോറി കയറിയാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അതെ, എനിക്ക് അങ്ങനത്തെ പ്രശ്നം ഉണ്ടായി പണ്ട്, ഇപ്പല്ല.
ഇതൊക്കെ നല്ല ആ
ഈ ഒരു ടൈമിന് പോകാൻ നല്ല സുഖാട്ടോ.
ആ നല്ല സുഖ.
അത് ഈ ഒരു ഹൈറ്റിലുണ്ടല്ലോ, നല്ല ഹൈറ്റ് ആണല്ലോ ലോറിയില്.
ആ ആ ആ
ഹൈറ്റിൽ ഇങ്ങനെ പോവാന്ന് ഇറങ്ങിയപ്പോ വേറെ വൈബ് തന്നെ. നല്ല രസമുണ്ട് മാഷാ അല്ലാ. ഇവിടെ നമ്മള് ഇന്നലെ കേട്ടതല്ലേ, എടുക്കാനൊക്കെ നല്ല സുഖമുണ്ട്. തണുപ്പ് കൊണ്ട് വന്നിട്ടേ എല്ലാ ഭാഗത്തുനിന്നും കാറ്റ് വരികയാണല്ലോ. വേറെ കൊതുക് കാര്യങ്ങള് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. തന്നെ.
ഇവിടെ ആന ഉണ്ടായിരുന്നോ നിങ്ങൾ പോയപ്പോ?
ആ ഇഷ്ടംപോലെ ആനന്നല്ല, ആന, കരടി, കടുവ, എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഏ നിങ്ങള് നിങ്ങള് കാണാറുണ്ടോ?
കാട്ടി എല്ലാ സാധനത്തിനും കാണും.
ഏ
ആദ്യം ഇഷ്ടം പോലെ ഉണ്ടായില്ല. ഇപ്പൊ ഈ ആദ്യ സമയത്ത് ഇത് സിംഗിൾ റോഡായിരുന്നു ഫസ്റ്റ് സമയത്തൊക്കെ.
ആ
അന്നൊക്കെ ഫുള്ള് മൃഗങ്ങളാ.
ആ
ഇപ്പൊ ഈ കാറുകളൊക്കെ കൂടുതൽ വന്ന സമയത്തെ മൃഗങ്ങൾ ഒരുപാട് കുറഞ്ഞിട്ട് ഇപ്പൊ വാഹനങ്ങൾ കൂടിയാലോ.
ആ
ആദ്യം ഈ റൂട്ടിൽ വണ്ടി ഉണ്ടാവില്ലേ, ലോറികൾ മാത്രം.
ആ
പിന്നെ രണ്ട് ബസ് ഉണ്ടായി, ഒരു സി ഡബ്ല്യു എം എസ്, ഒരു മാരുതി.
ആ
പിന്നെ K S R T C ഇല്ല അന്ന്.
ആ
ഞാനൊക്കെ ഈ പരിപാടി തുടങ്ങുന്ന സമയത്ത് കേട്ടോ.
ആ
ഇപ്പൊ ഇഷ്ടംപോലെ വണ്ടി, ഇപ്പൊ ബൈക്കൊക്കെ, അന്നൊന്നും ബൈക്ക് എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
അല്ല, അന്നപ്പോ ആന റോഡുമൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാക്കുക ഇപ്പോഴും ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ അതിപ്പോഴും ഉണ്ടായാലുണ്ട്. ഓ ഇപ്പോഴും ഉണ്ടായാലുണ്ട്.
ഇപ്പൊ പേടിയാണാവൂലേ?
പക്ഷെ ലോറിനൊന്നും ആന പ്രശ്നമാക്കൂല.
പ്രശ്നമാകൂല.
ഈ ലോറി വരുന്ന കാണുമ്പോ ആന വിചാരിക്കുന്ന എതിരും വലിയ എന്തോ ഒരു മൃഗമാണെന്നാണ്. അതാണ്.
ആ അതാണ്.
ആ കാറുകളെ ബൈക്കുകളൊക്കെ ഞാന് ബൈക്കിന് ബൈക്കിലുള്ള ആളെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്.
ആ ആ
ആന ഉപദ്രവിക്കാൻ വന്ന ഉപദ്രവിക്കുന്നുണ്ട്.
പൈസ ആയി കൊടുക്കുക ആനന്റെ അടുത്തുനിന്ന്.
ആ ആ
പക്ഷെ കാട് നല്ല ഭംഗിയുണ്ട് മാഷാ അള്ളാ. എന്താ വണ്ടി തട്ടി അങ്ങനെ ആനപ്പിണ്ടതാക്കണ
ഇവിടാണ് രാത്രി ഒൻപത് മണിക്ക് വണ്ടി പിടിച്ചിടുക.
വണ്ടി സ്റ്റോപ്പ് ചെയ്യും.
ആ
ആ അപ്പൊ കാട്ടിൽ,
ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റൂല. രാത്രി ഒമ്പത് മണി മുതൽ രാവിലെ ആറ് മണി വരെ.
അപ്പൊ ഇതിന്റെ കാട്ടിൽ തന്നെയാണല്ലോ ഇതുള്ളത് അല്ലേ?
ആ ആദ്യമൊക്കെ ഇവിടെ നിൽക്കല. അപ്പൊ ഇവിടെ വന്നിട്ട് ആനകൾ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇപ്പോ നമ്മൾ കേരള ബോർഡറിൽ, കേരളത്തിന്റെ ബോർഡറിൽ നമ്മളവിടെ നിർത്തിയില്ലേ, അവിടെ സ്റ്റോപ്പ് ആക്കും, ഇങ്ങോട്ട് വിടൂല.
ആ ആ ആ ആ
ഇപ്പൊ ഇതൊക്കെ കണ്ടില്ലേ ആനന്റെ ഇതാണ്, പിണ്ടൊക്കെ കണ്ടില്ലേ റോഡ് തന്നെ.
ആണ് ഉണ്ട്. ആനക്കൊണ്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
ആന നല്ല എല്ലാ മൃഗങ്ങളും.
ആ തായ്ത്തൂടി ഒരു അരുവിയുണ്ട്. അടിപൊളിയാ മാഷാ അള്ളാ. സന്തോഷാണ്. അതാണ് നമ്മളെ ട്രക്ക്. പല്ലൊന്നും തേച്ചില്ല. എന്നെ വിളിച്ച് നിങ്ങളെന്നെ വിളിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല,
പറയാ
നിസ്കരിച്ചില്ല. പിന്നെ കുറച്ച് വർക്ക് കിട്ടാൻ കുറച്ചൊരു വൈകി.
ആ ഞാനും അങ്ങനെ തന്നെ കുറച്ച് ഞാനാണ്.
അടിപൊളി. ചെക്ക് പോസ്റ്റിലെ കൈക്കൂലി അവർക്ക് എങ്ങനെ തോന്നുന്നു, പാവം. നല്ല കൈക്കൂലി എല്ലാം വാങ്ങുന്ന ടീമാട്ടോ. കാര്യങ്ങൾ ലോഡും എന്താണെന്നൊക്കെ അറിഞ്ഞ് അതിനനുസരിച്ച് കൈക്കൂലി കാര്യങ്ങളൊക്കെ വാങ്ങും. ഇതൊരു വേറിട്ട എക്സ്പീരിയൻസ് ആണ്. അതിനൊന്നും വരുന്നില്ല, പല്ലൊന്നും തേച്ചില്ലല്ലോ. അവസ്ഥ ഗൈസ്, അവസ്ഥ.